മഹാനായ സയ്യിദ്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അള്ളാഹു തന്ന കുടുംബം, മക്കൾ, ഇവരെ കൊണ്ട് എനിക്ക് നരകം കിട്ടിപ്പോകുമോ എന്ന ഭയം എപ്പോഴും നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കണം. പലപ്പോഴും പതിനാല് ദിവസത്തെ നാട്ടിലെ ലീവിനേക്ക് വന്ന പ്രവാസി സംഗമം കേരളത്തിലെ, അങ്ങനെ പറഞ്ഞാൽ ആകെ മൂപ്പർക്ക് പതിനാല് ദിവസത്തെ ലീവേ ഉണ്ടാവുള്ളൂ. ആ പതിനാല് ദിവസത്തെ ലീവ് കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പ്രധാന സ്ഥാപനങ്ങളിലെ പ്രവാസി സംഗമത്തിന് പങ്കെടുക്കാനാകുമ്പോൾ രണ്ടു കൊല്ലമായി കാത്തിരിക്കുന്ന ഭാര്യ നിരാശയുടെ ലോകത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നത് ഭയങ്കര നന്മയാണെന്നൊന്നും വിലയിരുത്താൻ പറ്റൂല. പ്രത്യക്ഷത്തിൽ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, ഭയങ്കര നന്മ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പലരെയും വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ നന്മ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആഖിറത്തിൽ കുടുങ്ങിപ്പോകും.